ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ സെപ്റ്റംബർ മാസത്തിൽ തുലാം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. ഇപ്പോൾ ചിത്തിര പകുതി, ചോതി, വിശാഖം മുക്കാല് ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ഈ തുലാക്കൂറിലുള്ളത്. ഇവർക്ക് 16-ാം തീയതി വരെ സൂര്യൻ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുക. നല്ല ഫലങ്ങളൊക്കെ തരികയാണ്. ധനപ്രാപ്തി, പുതിയ സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കുക, ആരോഗ്യം വളരെ അനുകൂലമായിരിക്കുക, അഭിമാനപ്രദമായിട്ടുള്ള പല സംഭവങ്ങളുണ്ടാകുക, പുതിയ ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് അതിനൊക്കെ ഒരു അനുകൂലമായിട്ടുള്ള സമയമാണ്. അതുപോലെയുള്ള ജോലി സ്ഥലത്ത് പല നേട്ടങ്ങളോ ഒക്കെ അനുകൂലമായിട്ടുള്ള പല അനുഭവങ്ങളും ലഭിക്കുന്നതാണ്. വളരെ നല്ല ഫലങ്ങളൊക്കെ തരുന്നതാണ്. എന്നാൽ 17-ാം തീയതി മുതൽ സൂര്യൻ അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. കാര്യഹാനി ഉണ്ടാകാം, സ്ഥാനഭ്രംശം ഉണ്ടാകാം, അധികമായിട്ടുള്ള ചെലവ്, പരദേശഗമനം ഉണ്ടാകാം തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ മഹാദേവന് കൂവളമാല ചാർത്തുക, ധാര വഴിപാട് ചെയ്യുന്നതും വളരെ നല്ലതാണ്. പക്കപ്പിറന്നാൾ തോറും ചെയ്താൽ മതി. അതുപോലെ ഈ കറുത്തവാവിൻ്റെ തലേദിവസം മാസ ശിവരാത്രി എന്നാണ് പറയുന്നത് ചതുർദശിക്ക്. അന്ന് മാസത്തിലൊരിക്കലേ ഉള്ളല്ലോ. അപ്പോൾ അന്ന് ഒരു കൂവളമാല മഹാദേവന് ചാർത്തുക. അതുപോലെ കൂവളത്തിൻ്റെ ഇല ഒരു കുറച്ച് ലൂസായിട്ട് ഇല എടുത്തിട്ട് ഒരു കൊടുത്തിട്ട് ഒരു അർച്ചന രസീതുകൂടെ കട്ട് ചെയ്ത് കൊടുക്കുക. അതുകൊണ്ട് അർച്ചന ചെയ്യുക നിങ്ങളുടെ പെരുന്നാളും പറഞ്ഞിട്ട് അത് വളരെയേറെ നല്ലതാണ്. മുൻജന്മദോഷം പോലും തീർന്നു കിട്ടാൻ ശക്തിയുള്ളതാണ് ഈ വഴിപാട്. ഇത് ചെയ്തുള്ള എല്ലാ മാസവും ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ കുജൻ അനുകൂലൻ അല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. ദൂരയാത്ര, മനക്ലേശം, അധികമായിട്ടുള്ള ചെലവ്, വീട്ടുകാരും ഭാര്യയുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകുക തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെ ഒരു സാധ്യത കാണുന്നു. അപ്പോൾ സുബ്രഹ്മണ്യ സ്വാമിക്ക് യഥാശക്തി വഴിപാട് നടത്തുക, ദോഷങ്ങൾ കുറഞ്ഞു കിട്ടും. പിന്നെ ബുധൻ 15-ാം തീയതി വരെ അനുകൂലനാണ്. ആരോഗ്യം അനുകൂലമായിരിക്കുക, സുഖപ്രാപ്തി ഉണ്ടാകുക, പൊതുവെ പ്രശംസ പലയിടത്തുനിന്ന് ലഭിക്കുക, ധനം ഒക്കെ നന്നായിട്ട് ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. ബന്ധുക്കൾ മൂലം ബന്ധുസ്നേഹം ഉണ്ടാകുക, ബന്ധുക്കൾ മൂലമൊക്കെ ആയിട്ട് പല നേട്ടങ്ങളോ മനസമാധാനമോ സന്തോഷമോ ഒക്കെ ലഭിക്കുന്നതിന് നല്ല സാധ്യതയുണ്ട്. എന്നാൽ 15-ാം തീയതി മുതൽ അങ്ങോട്ട് അനുകൂലനല്ലാതെയാണ്. കാര്യതടസ്സം ഉണ്ടാകാം, ധനനാശം ഉണ്ടാകാം, വഴക്ക് ഒക്കെ ചെറിയ ചെറിയ വഴക്കുകൾക്കൊക്കെ സാധ്യതയുണ്ട് തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്ക് സാധ്യതയുണ്ട്. അപ്പോൾ വിഷ്ണു സഹസ്രനാമം ജപിക്കലോ അഷ്ടോത്തരശതം ജപിക്കലോ വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിലെ യഥാശക്തി വഴിപാട് ചെയ്യുക. ഒരു തുളസിമാല ചാർത്തലോ സഹസ്രനാമാർച്ചന ചെയ്യുകയൊക്കെ ചെയ്യുന്നതും വളരെ നല്ലതാണ്. പിന്നെ വ്യാഴൻ വളരെയേറെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. ധനലാഭം, സന്താനഭാഗ്യം ഉണ്ടാകുക, സർവ്വവിധമായ സുഖപ്രാപ്തി ഉണ്ടാകുക, ഗ്രഹലാഭം ഉണ്ടാകുക, പൊതുവേ എല്ലായിടത്തും ഒരു ഉയർച്ച, അപ്രതീക്ഷിതമായിട്ടുള്ള ധനഭാഗ്യയോഗമൊക്കെ ഉണ്ട്. ഇതുവരെ കിട്ടാതെ കിടന്നിരുന്ന ധനം ഒക്കെ ലഭിക്കുന്നതിന് ഒരു സാധ്യതയുണ്ട്. കടം വീടുന്നതിനൊക്കെ ഒരു തുടക്കം കുറിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ ഇതുവരെ വിവാഹമൊക്കെ മുടങ്ങിക്കിടന്നവർക്ക് അതിന് ഒക്കെ അനുകൂലമായിട്ടുള്ള തുടക്കം കുറിക്കുന്നതിനും ഒരു സാധ്യതയുണ്ട്. കൂടാതെ സന്താനങ്ങളുടെ വിവാഹം, ജോലി ഇതൊക്കെ ശരിയായി വരിക, സന്താനങ്ങൾക്ക് സന്താനപ്രാപ്തി ഉണ്ടാകുക, അങ്ങനെയൊക്കെയുള്ള നല്ല ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. കൂടാതെ വിദേശത്ത് പോകാൻ ശ്രമിക്കുന്നവർക്ക് അതിന് അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. അതുപോലെ ജോലി സ്ഥലത്ത് അനുകൂലമായിട്ടുള്ള മാറ്റങ്ങളെ, പ്രൊമോഷൻ തുടങ്ങിയ സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കുക, വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ് ഈ വ്യാഴൻ മൂലം. പിന്നെ ശുക്രൻ 14-ാം തീയതി വരെ അത്ര അനുകൂലനല്ലാതെയാണ്. മനക്ലേശം, സ്ത്രീകളുമായിട്ടൊക്കെ കലഹമോ അവർ മൂലം ധനനഷ്ടമോ ടെൻഷൻ ഉണ്ടാകുന്നതിനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ദോഷാനുഭവങ്ങളൊക്കെ വരാതിരിക്കുന്നതിന് ദേവി പ്രീതി വരുത്തേണ്ടത് അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് മഹാലക്ഷ്മി ക്ഷേത്രത്തിൽ ഒരു കുങ്കുമാർച്ചന, ഒരു നെയ്വിളക്ക്, ഒരു മാല ചാർത്തലോ എന്തെങ്കിലും ഒരു വഴിപാട് ചെയ്യുക. ഒന്നുമല്ലെങ്കിൽ വെള്ളിയാഴ്ച ദിവസം ദേവീക്ഷേത്ര ദർശനം നടത്തി വരുന്നതും നല്ലതാണ്. വീട്ടിലിരുന്ന് ലക്ഷ്മി അഷ്ടോത്തര ശതം ജപിക്കുക, ലക്ഷ്മി അഷ്ടകം, ലക്ഷ്മി സ്തവം, ഇനിയും ലക്ഷ്മി മന്ത്രമുണ്ട്, അത് 108 പ്രാവശ്യം ജപിക്കുന്നത് നല്ലതാണ്. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം കമലാവാസിന്യൈ സ്വാഹ, ഇതാണ് ലക്ഷ്മി മന്ത്രം. ഇത് 108 പ്രാവശ്യം കാലത്തും വൈകിട്ടും ജപിച്ചോളുക. വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. ധനക്ലേശം തീർച്ചയായിട്ടും മാറിക്കിട്ടുന്നതാണ്. ഇത് തുടർച്ചയായിട്ട് ജപിക്കണം, ഒരേ സമയത്ത് വേണം ജപിക്കാൻ. എന്നാൽ 14-ാം തീയതി മുതൽ ഇത് ഈ ശുക്രൻ്റെ ക്ലേശം 14-ാം തീയതി വരെ ഉള്ളൂ. 14-ാം തീയതി മുതൽ അങ്ങോട്ട് വളരെ അനുകൂലനായിട്ട് ശുക്രൻ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. ധനലാഭം ഉണ്ടാകുക, കാര്യവിജയം ഉണ്ടാകുക, ഭയങ്ങളൊക്കെ ഒന്ന് മാറിക്കിട്ടുക, സ്ത്രീകൾ മൂലം നേട്ടങ്ങളുണ്ടാകുക, വീട്ടിലൊരു സന്തോഷവും സമാധാനവും ഐശ്വര്യവും ഒക്കെ ഉണ്ടാകുന്ന നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. പിന്നെ ശനിയും വളരെ അനുകൂല ഭാവത്തിലാണ് സഞ്ചരിക്കുക. ധനധാന്യാദികൾ ലഭിക്കുക, വീടുകളൊക്കെ ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്, ശത്രുനാശം ഉണ്ടാകുക, കുടുംബ സുഖം ലഭിക്കുക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. ജോലി കാര്യത്തിനൊക്കെ അനുകൂലമായിട്ടുള്ളതാണ്. നിത്യവരുമാനമൊക്കെ നന്നായി വരിക, നല്ല ഫലങ്ങളാണ് ശനി തരുന്നത്.
രാഹു ലേശം ടെൻഷൻ തരാൻ സാധ്യതയുണ്ട്, സന്താനങ്ങൾ മൂലമായിട്ട്, പ്രത്യേകിച്ചും സ്നേഹിതർ മൂലമായിട്ടോ സന്താനങ്ങൾ മൂലമായിട്ടോ ഒക്കെ ചെറിയ ടെൻഷൻ തരുന്നതിന് സാധ്യതയുണ്ട്, മനക്ലേശം. അപ്പോൾ ദുർഗാ ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യുക, ദുർഗാ മന്ത്രം ജപിക്കുക. ഓം ഹ്രീം ദും ദുർഗായൈ നമ എന്ന ദുർഗാ മന്ത്രമുണ്ട്, അത് ജപിക്കുക, വളരെ നല്ലതാണ്. ദുർഗാ ദേവിയുടെ അനുഗ്രഹം പ്രത്യക്ഷമായിട്ട് ലഭിക്കുകയും ചെയ്യും. എല്ലായിടത്തും ഒരു സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കുക, ശത്രു നാശം ഉണ്ടാകുക, കാര്യസാധ്യത ഉണ്ടാകുക, ഇതൊക്കെ ദേവിയുടെ അനുഗ്രഹം കൊണ്ട് പ്രത്യക്ഷമായിട്ട് ലഭിക്കുന്നതാണ്. കൂടാതെ രാഹുവിൻ്റെ ദോഷം ഒരിക്കലും ബാധിക്കുകയുമില്ല. എന്നാൽ കേതു വളരെ അനുകൂലനായിട്ടാണ്, നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്, ഒരു വിധത്തിലും ദോഷം ചെയ്യില്ല, വളരെ നല്ലത് തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും നന്മ ഉണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.